ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത് പാകിസ്ഥാനി മെറ്റീരിയൽസ് ആണ്. പാകിസ്താനി പ്രിൻറ്റിൽ വന്നിട്ടുള്ള partywear കോൺസെപ്റ്റിൽ വന്നിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. ടോപ്പും ബോട്ടും ദുപ്പട്ട എല്ലാം വന്നിട്ടുള്ളത് പ്യുവർ കോട്ടണിലാണ്. സാധാരണയായിട്ട് പാകിസ്ഥാനിയുടെ ദുപ്പട്ട വരാറ് മിക്സഡ് കോട്ടൺ ആണ്, ഒരു സെമി ലോൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇപ്രാവശ്യം പ്യുവർ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. ടോപ്പിലൊക്കെ ഫ്രണ്ട് പോർഷൻ മൊത്തമായിട്ട് എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. താഴേക്ക് ഒരു ബോർഡർ വന്നിട്ടുണ്ട്, അത് ഡിജിറ്റൽ പ്രിൻറ്റാണ് വന്നിട്ടുള്ളത്. സ്ലീവിൻ്റെ പോർഷനിലൊന്നും thread work ഇല്ല, പ്രിൻ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. അതേപോലെ ബാക്ക് പോർഷനിലും പ്രിൻറ്റാണ് കൊടുത്തിട്ടുള്ളത്. 47 47 ഇഞ്ചൊക്കെയാണ് ലെങ്ത്ത് വരിക. പക്ഷേ 3XL അത്യാവശ്യം തയ്ക്കാനുള്ള മെറ്റീരിയൽ ഉണ്ടാവും. സ്ലീവിൻ്റെ പോർഷനൊക്കെ നല്ല ഫുൾ സ്ലീവ് തന്നെ കിട്ടും. ബോട്ടം വരുന്നത് പ്ലെയിൻ ആയിട്ടുള്ള ബോട്ടാണ്. ദുപ്പട്ടയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. നല്ല സ്കാലപ്പൊക്കെ ചെയ്തിട്ട് പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള ദുപ്പട്ടയാണ്. രണ്ട് സൈഡും സ്കാലപ്പ് ചെയ്തിട്ട് thread work ഉം കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. കണ്ടോ, ദുപ്പട്ടയുടെ രണ്ട് എൻഡിലും thread work ഉം സ്കാലപ്പും കൊടുത്തിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം ചെറിയൊരു ഫംഗ്ഷനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല സെറ്റ്സാണ് എല്ലാം തന്നെ. ലൈറ്റ് ഷെയ്ഡിലും അതേപോലെ ഇത്തിരിയും കൂടി ഡാർക്കായിട്ടുള്ള ഷെയ്ഡിലും വന്നിട്ടുണ്ട്. രണ്ട് സൈഡും ഓവർലോക്കൊക്കെ ചെയ്തിട്ട് നല്ല നീറ്റായിട്ടുള്ള ദുപ്പട്ടയാണ്. ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഇതൊരു ലൈറ്റ് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു ബേജ് കളറിൽ വൈൻ കളറ് പ്രിൻറ്റും thread work ഒക്കെ കൊടുത്തിട്ടുള്ള സെറ്റാണ്. എല്ലാത്തിൻ്റെയും പ്രൈസ് സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഷിപ്പിംഗ് ചാർജ് കൂടി എക്സ്ട്രാ വരും കേട്ടോ. സാധാരണയായിട്ട് നമ്മൾ പോസ്റ്റ് വഴിയാണ് കൊറിയർ ചെയ്യൽ. DTDC വേണ്ടവർക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. DTDC ആകുമ്പോൾ ഒരു ദിവസം കൊണ്ട് കിട്ടും, എന്നാഴ്ച നാളെ കിട്ടും. പക്ഷെ നിങ്ങളത് പോയി വാങ്ങിക്കേണ്ടി വരും, വീട്ടിൽ കൊണ്ടുതരില്ല. പോസ്റ്റ് ആകുമ്പോൾ പോസ്റ്റ്മാന് വീട്ടിൽ കൊണ്ടുതരും. 3-4 ദിവസം കൊണ്ട് തന്നെ കേരളത്തിനുള്ളിൽ എല്ലാവർക്കും കിട്ടും. ഇപ്പോൾ കേരളത്തിന് പുറത്താണെങ്കിലും ചെന്നൈയിലേക്കൊക്കെ പോകുന്നത് ഒരു 3 ദിവസം കൊണ്ട് തന്നെ കിട്ടുന്നുണ്ട്. കോൺടാക്റ്റ് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പറാണ് താഴെ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. നിങ്ങൾ മാക്സിമം വീഡിയോ തന്നെ നോക്കിയിട്ട് ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. പിന്നെയും ഫോട്ടോസ് ചോദിക്കരുത്. ഫോട്ടോസ് ചോദിക്കുമ്പോൾ ഒന്നാമത് ഞാൻ ഫോട്ടോസ് എല്ലാത്തിൻ്റെ ഒന്നും എടുത്ത് വെക്കാറില്ല. അപ്പം നിങ്ങൾ ചോദിക്കുമ്പോൾ വീണ്ടും ഞാനത് ഓപ്പൺ ചെയ്തിട്ട് ഫോട്ടോ എടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഫോട്ടോയിൽ എപ്പോഴും കുറച്ച് കളർ വേരിയേഷൻ ഉണ്ടാവും. വീഡിയോയിൽ കാണുന്നതിനേക്കാളും കളറിൽ നല്ല മാറ്റം ഉണ്ടാവും ഫോട്ടോയിലാവുമ്പോൾ. വീഡിയോയിൽ ഈ കാണിക്കുന്നത് ഞാനങ്ങനെ ഫിൽറ്ററോ ഒന്നും ഇടാറില്ല. അപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നത് തന്നെയാണ് ഓൾമോസ്റ്റ് എല്ലാത്തിൻ്റെയും സെയിം കളർ. പക്ഷേ ചില കളർ നമ്മൾ എങ്ങനെ വീഡിയോയിൽ നോക്കിയാലും ചെറുതായിട്ട് മാറ്റം വരും. ഇപ്പോൾ ഓരോരുത്തരുടെ ഫോണിൻ്റെ ബ്രൈറ്റ്നെസ് അനുസരിച്ചിട്ട് കളർ വേരിയേഷൻസ് വരാം. നമ്മൾ 100% ഉറപ്പ് പറയണില്ല സെയിം കളറായിരിക്കും എന്നുള്ളത്. എന്നാലും നല്ല ചേഞ്ച് വരുന്നതൊക്കെ ഞാൻ വീഡിയോ തന്നെ പറയാറുണ്ട്. ഇത് ഈ കളറെല്ലാം നേരിട്ട് കാണുമ്പോൾ കളർ വ്യത്യാസം ഉണ്ട് എന്നുള്ളത്. ഇതൊക്കെ ഇപ്പോൾ സെയിം കളർ തന്നെയാണ്, ഈ ഒരു ടോണിൽ തന്നെയാണ് ഈ ദുപ്പട്ടൊക്കെ വന്നിട്ടുള്ളത്. നമ്മൾ കുറച്ചായി ഇപ്പോൾ പാകിസ്ഥാനിയുടെ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ പാകിസ്ഥാനി നിർത്തിയോ, എന്താ കൊണ്ടുവരാത്ത, ഇനി എന്നാ വരിക, പെരുന്നാളിൻ്റെ മുന്നായിട്ട് എത്തുമോ എന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് വരുന്നുണ്ട്. ഇതിപ്പോൾ കുറച്ച് പീസ്, വളരെ ലിമിറ്റഡ് പീസേ ഉള്ളൂ ഈ ഒരു partywear ഐറ്റത്തിൽ. നിങ്ങൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ലേറ്റാക്കാതെ ഓർഡർ പ്ലേസ് ചെയ്യുക. ഇനിയിപ്പോൾ പാച്ചസ് വരുന്ന ഐറ്റംസൊക്കെ കുറച്ചും കൂടി ഓർഡർ കൊടുത്തിട്ടുണ്ട്, വരാനുണ്ട്. പെരുന്നാളിൻ്റെ മുന്നേയൊക്കെ ആയിട്ട് വരും. partywear ടൈപ്പ് ഇനി വരാനില്ല. ഈ ഒരു ഇന്ന് കാണിക്കുന്ന ഈ ഒരു ഐറ്റം തന്നെ ഉള്ളൂ. പാർട്ടി വെയറിൽ അങ്ങനെ ഇനിയിപ്പോൾ പെരുന്നാളിൻ്റെ മുന്നേ എത്താനുള്ളതില്ല. നമ്മൾ ഈ ഒരു ഐറ്റം ഇതേപോലെ സിമിലർ ആയിട്ടുള്ള ഐറ്റംസ് നമ്മൾ ചെറിയ പെരുന്നാളിന് കൊണ്ടുവന്നിരുന്നു. മാഷാ അല്ലാ നല്ല റെസ്പോൺസായിരുന്നു. ഇപ്പോഴും അതിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ആൾക്കാർ അവൈലബിൾ ആണോ എന്ന് ചോദിക്കാറുണ്ട്. അതിൽ ഒന്ന് രണ്ട് പീസ് ഇതിൽ ഈ ഒരു കാറ്റലോഗിൽ വന്നിട്ടുണ്ട്. പക്ഷെ എപ്പോഴും നമുക്ക് സെയിം തന്നെ റീസ്റ്റോക്ക് ചെയ്യാൻ കഴിയണമെന്നില്ല. അപ്പോൾ വരുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ മിസ്സാക്കാതെ ഓർഡർ ചെയ്യാം. ഇതൊക്കെ പ്യുവർ കോട്ടൺ ആണ്. അപ്പം നിങ്ങൾ കനം കുറഞ്ഞ എന്തെങ്കിലും ലൈനിങ് ഇട്ടിട്ട്, കോട്ടൻ്റെ തന്നെ ലൈനിങ് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്യാവും ഒന്നുകൂടെ നല്ലത്. ലൈനിങ് ഇടാതെ സ്റ്റിച്ച് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ലൈനിങ് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കുറേ കൂടി കംപ്ലൈൻറ്റ് വരാതെ ലാസ്റ്റ് ചെയ്യും. പിന്നെ ഒരു നീറ്റ്നെസ് ഉണ്ടാവും ലൈനിങ് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ. മറ്റേത് നല്ല കുറച്ചൊരു കനം, ഭയങ്കര കനമുള്ളൊരു മെറ്റീരിയലല്ല, കട്ടിയുള്ള മെറ്റീരിയലല്ല അത്. അപ്പോൾ ലൈനിങ് കൂടി ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ നടക്കുമ്പോഴൊക്കെ അതിങ്ങനെ സ്ലിറ്റ് ഇട്ടിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ പാറിപ്പോവും. അപ്പോൾ ഇത്തിരി ഒരു ഇതിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ലൈനിങ് ഇട്ട് സ്റ്റിച്ച് ചെയ്യാൻ എപ്പോഴും നല്ലത്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായം എന്താണെങ്കിലും അതൊന്ന് കമൻറ്റിൽ അറിയിക്കുക. അതേപോലെ നമ്മളെ ഇൻസ്റ്റഗ്രാം പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. ഇത് ഹൈലി റിക്വസ്റ്റ് വന്നിട്ടുള്ള ഒരു റീസ്റ്റോക്ക് ആയിട്ടാണ്. നമ്മൾ ചെറിയ പെരുന്നാളിന് കൊണ്ടുവന്നിട്ട് ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുള്ളൊരു പീസാണ്. നല്ല കളറല്ലേ, നല്ലൊരു ഗ്രേപ്പ് വൈൻ കളറിൽ നേവി ബ്ലൂ ബോർഡറൊക്കെ കൊടുത്തിട്ട് നല്ലൊരു കോമ്പിനേഷൻ. ഫ്രണ്ട് പോർഷനിൽ മൊത്തമായിട്ട് thread work കൊടുത്തിട്ടുണ്ട്. അതേപോലെ ടോപ്പിൽ ഒരു സെൽഫ് പ്രിൻ്റ് അതും വന്നിട്ടുണ്ട്. താഴേക്ക് കുറച്ച് വീതിയുള്ള നേവി ബ്ലൂ കളറിൽ ബോർഡറും കൊടുത്തിട്ടുണ്ട്. അതേ ബോർഡർ തന്നെ സ്ലീവിൻ്റെ എൻഡിലേക്കും ബാക്ക് പോർഷനിൽ താഴേക്കൊക്കെ വന്നിട്ടുള്ളത്. ആ സെയിം പ്രിൻ്റാണ് ബാക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. ബോട്ടം വരുന്നത് പ്ലെയിൻ ആയിട്ടുള്ള ബോട്ടാണ്. ദുപ്പട്ട അടിപൊളി ദുപ്പട്ടാണ്. നേവി ബ്ലൂവിൽ ആ ഒരു ഗ്രേപ്പ് വൈൻ കളറാണ് ബോർഡർ വന്നിട്ടുള്ളത്. താഴേക്ക് ടോപ്പിൻ്റെ താഴേക്ക് വന്നിട്ടുള്ള ആ ഒരു ബോർഡറിൽ വന്നിട്ടുള്ള പ്രിൻ്റാണ് ദുപ്പട്ടയിൽ കൊടുത്തിട്ടുള്ളത്. ഇതും സ്കാലപ്പൊക്കെ ചെയ്തിട്ട് ചെറിയൊരു സീക്വൻസ് വർക്കൊക്കെ വന്നിട്ടുള്ള ദുപ്പട്ടയാണ്. ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക.
അടുത്തത് ഒരു മജന്ത കളറിൽ വന്നിട്ടുള്ള സെറ്റാണ്. ഒരു റാണി പിങ്ക് എന്ന് വേണമെങ്കിൽ പറയാം. ഇതും നേരത്തെ കാണിച്ചൊക്കെ പോലെ thread work വന്നിട്ടുള്ള സെറ്റാണ്. ഫ്രണ്ട് പോർഷനാണ് കാണിക്കുന്നത്. ഫ്രണ്ടിൽ ഫുള്ളായിട്ട് ആ ഒരു എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഗോൾഡൻ ത്രെഡും ഉണ്ട്. സ്ലീവിൻ്റെ പോർഷനിലും ബാക്കി പോർഷനിലൊക്കെ ഡിജിറ്റൽ പ്രിൻ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. സ്ലീവിൻ്റെ എൻഡിലേക്കും ടോപ്പിൻ്റെ താഴേക്കൊക്കെ സെയിം ബോർഡറാണ് വന്നിട്ടുള്ളത്. ഇത് ബാക്ക് പോർഷൻ. സ്ലീവിൻ്റെ അതേ ബോർഡർ തന്നെ താഴേക്കും വന്നിട്ടുണ്ട്. പ്ലെയിനായിട്ട് ബോട്ടം. ഇതിൻ്റെ ദുപ്പട്ടയും സൂപ്പറാണ്. ഭംഗിയുള്ള പ്രിൻറ്റും നല്ല ഭംഗിയുള്ള thread work ഉം കൊടുത്തിട്ടുണ്ട്. സ്കാലപ്പും ചെയ്തിട്ടുണ്ട്. ഇതാണ് ദുപ്പട്ടയിൽ വരുന്ന പ്രിൻറ്റും വർക്കൊക്കെ. കണ്ടോ, ഭംഗിയുള്ള thread work ഉം സ്കാലപ്പും വന്നിട്ടുണ്ട്. രണ്ട് ബോർഡറിലും വന്നിട്ടുണ്ട് സ്കാലപ്പ് വർക്ക്. ചെറിയൊരു സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. Thank you.